എന്നൊരു ശുഭസൂചന ഈ സ്റ്റേജിൽ കാണുമ്പോൾ എൻ്റെ ഒരു പൊതുപ്രവർത്തകനിൽ വലിയ സന്തോഷം സന്തോഷമുണ്ടാക്കുന്നത് ഇപ്പോൾ പ്രശ്നം അവിടെ തന്നെയാണ് അവസാനം സാറിലെത്തുമ്പോൾ പുറത്തേക്ക് ചൂണ്ടിയ വിരലുകൾ സ്വന്തം നെച്ചിലേക്ക് ചൂണ്ടുന്നു എന്നുള്ളത് ഒരു തിരിച്ചറിവായിട്ട് ഞാൻ മനസ്സിലാക്കും ഞാൻ ഒരു പാരൻറ്റ് സൈഡിൽ നിന്നാണ് ഞാനിതിനെ വാച്ച് ചെയ്യുന്നത് ഞാൻ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ചല്ല അല്ല പതിനഞ്ച് ദിവസമായി എൻ്റെ മോനെ ഞാൻ സ്കൂളിൽ നിന്ന് വലിച്ചിട്ടുണ്ട് ആ മാഷയോട് പോയി സംസാരിച്ചു ഞാൻ പറഞ്ഞി നാട്ടാചാരം ഞാനൊരു നാട്ടാചാര ഭക്തനല്ല എൻ്റെ ഒരു പേഴ്സണൽ എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ് നാട്ടാചാര പ്രകാരം ഒരു കുട്ടി എന്നും സ്കൂൾക്ക് പോകണം എൽ കെ ജി യു കെ ജി പത്താം ക്ലാസ് പ്ലസ് ടു ഡിഗ്രി അവർ നാട്ടാചാരം പാലിക്കേണ്ടതില്ല എന്ന് എനിക്ക് തോന്നുന്നു കൊണ്ട് ഞാൻ പിൻവലിക്കാം ഞാനവനെ ടെൻത്ത് നിന്നാണ് വലിക്കുന്ന മനസ്സിലായി ഏറ്റവും ക്രൂഷ്യൽ ടൈമാണിപ്പോൾ അപ്പോൾ ഞാൻ അധ്യാപകരോട് സംസാരിച്ചപ്പോൾ എല്ലാ മാഷന്മാരും പ്രിൻസിപ്പാൾമാരും ഹെഡ് മാഷ്ടര്മാരുടെയും അവരുടെ വൊക്കാബുലറിയിൽ ഒരു സാധനമുണ്ട് ഞങ്ങളെ സ്കൂളിൽ അയ്യായിരം കുട്ടികളുണ്ട് ഞാൻ പറഞ്ഞു വളരെ ശരിയാണ് പക്ഷേ ഇക്കൊറ്റ മോനെയുള്ളൂ അതുകൊണ്ട് നിങ്ങൾക്കിതൊക്കെ കമ്മോഡിറ്റിയാണ് എനിക്കത് കമ്മോഡിറ്റി അല്ല ഞാൻ വലിക്കുന്നു എൻ്റെ മോള് ഇപ്പം അഞ്ചാം ക്ലാസ്സിലാണ് ഞാൻ അവളോട് പറഞ്ഞു ഒരു സത്യസന്ധനായ പാരൻ്റ് ആവണമെന്നാഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു മോളെ സ്കൂളിൽ പോവുക എന്നൊക്കെ പറയുന്നത് അത് അങ്ങനെ നിർബന്ധമായി പാലിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല മനുഷ്യന് വിവരം ഉണ്ടാവുക ബോധ്യമുണ്ടാവുക അയാൾ ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ അതിനൊരു ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെയാണ് ഈ സ്ഥാപനം അത് ഗുണമില്ല ജീവിക്ക ഭയം പോരണം എന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു അവരുടെ നിഷ്കളങ്കമായ ഭാഷയിൽ എന്നോട് പറഞ്ഞു ഞങ്ങളെ സ്കൂളിൽ എല്ലാ പരിപാടി നടത്തൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റാറ്റസ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അടുത്ത കൊല്ലത്തെ അഡ്മിഷനെ ക്യാമ്പയിൻ ചെയ്യുക ഞാനവിടെ ബാഗ് തൂക്കി നോക്കി പതിനേഴ് കിലോനാണ് ഇപ്പോൾ ബാഗ് ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട് അവിടുന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ചിട്ട് നമ്മളിപ്പോൾ ഒരു ട്യൂഷനും ഒക്കെ കൊടുക്കുന്നുണ്ട് മകളെയും ഞാൻ അടുത്ത വർഷത്തോട് കൂടിയിട്ടൊരു ഡീസ്കൂളിങ് ഗൗരവമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരിക്കലും ഒരു അക്കാഡമിക് ഡെലിവറേഷനോ ഒരു അതൊന്നുമല്ല ഞാനൊരു വാപ്പാന്നല്ല എനിക്കെൻ്റെ മോളോടുള്ള സ്നേഹം മാത്രം ഇതിൻ്റെ ബുദ്ധിജീവിത പാക്റ്റീൻ വേറെ ഒരു സാധനമില്ല എൻ്റെ മോൻ രക്ഷപ്പെടണം എന്നുള്ളതാണ് ഞാൻ എൻ്റെ എൻ്റെ സ്കൂൾ ഇതിനകത്ത് ഞാൻ കൽപ്പത്തഞ്ചേരി ഗവൺമെന്റ് സ്കൂളിലാണ് പഠിച്ചത് ആ കൽപ്പകഞ്ചേരി ഗവൺമെന്റ് സ്കൂളിലെ പിയർ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു എൻഗേജ്മെന്റ് ആണ് ഞാനിപ്പോൾ ചെറിയ മട്ടിലൊരു പൊതുപ്രവർത്തകരും സുപ്രീം കോടതിയിലൊക്കെ പല കേസുകളുടെ ഒക്കെ ഭാഗമാണ് ആ കൊറിഡോറിലൊക്കെ പോയി നിൽക്കാൻ നമുക്ക് കരുത്ത് നൽകുന്നത് അന്നത്തെ ആ ഒരു സോഷ്യലൈസേഷൻ പ്രോസസ്സാണ് എന്ന് ഞാൻ പറയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പർപ്പസ് എന്താണ് ഇതിനെ കുറിച്ച് റീഡിഫൈൻ ചെയ്യണം പർപ്പസ് ഓഫ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ലക്ഷ്യപ്പെടുപ്പിച്ചു നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ലക്ഷ്യം എന്താ ഞാൻ ബേസിക്കായിട്ട് ചോദിച്ചു നോക്കട്ടെ ആരാണിതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ പാരൻസ് ഓക്കെ സ്റ്റുഡൻസ് ഓക്കെ ഫാക്കൽറ്റി ഓക്കെ മലബാറിലെ എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ പല സ്ഥാപന മേധാവിലിരിക്കുന്നുണ്ടല്ലോ എത്ര കണ്ടി എം ഡി പി പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട് മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എത്ര കണ്ടി ഇഫക്റ്റീവായിട്ട് എഫ് ഡി പി പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട് ഫാക്കൽറ്റി ഡെവലപ്റ്റ് ഞാൻ പറയുന്ന അനുഷ്ഠാനമല്ലട്ടോ ഈ നേരത്തെ പറഞ്ഞ ഈ നാക്ക് അക്രഡിറ്റേഷൻ എന്നല്ല ഞാൻ പറയുന്നത് ആത്മാർത്ഥമായി ഒരു ടീച്ചർ ഒരു മെൻ്ററായി മാറുന്ന ഒരു പ്രോസസ്സില്ല ഒരു മെൻറ്ററിങ് പ്രക്രിയ സിൻസിയറായിട്ട് നടത്താൻ നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതല്ലേ ഞാൻ ഡിഗ്രി ഇല്ലോടൊക്കെ ചോദിക്കാറുണ്ട് മോനെ ഡിഗ്രി എത്ര കൊല്ലം എന്ന് എല്ലാവരും പറയും മൂന്നുമല്ലെന്ന് മുപ്പത്തി നാലു കൊല്ലം ഞാൻ പറയാറുണ്ട് പതിനേഴ് കൊല്ലമാണ് കാരണം ഡിഗ്രി മൂന്ന് കൊല്ലത്തിന് അഡ്മിഷൻ കണ്ടാൽ പ്ലസ് ടു പാസ് ആവേണ്ടേ പ്ലസ് ടുവിന് അഡ്മിഷൻ കണ്ടാൽ പത്താം ക്ലാസ് പാസാവണ്ടേ കെ ജി യു കെ ജി തുടങ്ങാതെ ആരാ സ്കൂൾ എഡ്യൂക്കേഷൻ തുടങ്ങുന്നത് ഞാൻ എൻ്റെ കുട്ടികളെ പറഞ്ഞ ഞാൻ അങ്കനവാടി ഒക്കെ അപ്പോൾ പത്ത് എൽ കെ ജി യു കെ ജി പന്ത്രണ്ട് പ്ലസ് ടു പന്ത്രണ്ട് പതിനാല് ഡിഗ്രി മൂന്ന് പതിനേഴ് എന്റെ മണ്ഡലത്തിൽ എം എൽ എ സെക്രട്ടറിനെ വേണം എന്നറിഞ്ഞ് ഞാൻ ചോദിച്ചു എന്താണ് മാനദണ്ഡം മാനദണ്ഡം ചോദിച്ചത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാനട്ടാ അവരൊരു ഡിഗ്രി കടന്നോട്ടെ നടന്നു നാൽപ്പത്തിരണ്ട് ഡിഗ്രിക്കാര് വന്നു എല്ലാവരും ലീഗില് എല്ലാവരും പാർട്ടിക്കാരും എല്ലാവർക്കും നേതാക്കന്മാരെ കത്ത് എങ്ങനെ നമുക്ക് ഇവരെ എലിമിനേഷൻ നടത്തണം അപ്പൊ ഞാൻ പറഞ്ഞു ഒറ്റ ചോദ്യം കൊടുക്കാം നമുക്ക് ഒറ്റ ചോദ്യം ആ ചോദ്യം ഇതായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നടത്തുന്നത് മണ്ഡല യൂത്ത് ലീഗിന്റെ പ്രസിഡന്റാണ് ഒരു ചോദ്യമാണ് കൊടുത്തത് ഈ കോൺസ്റ്റിറ്റുവൻസിയിൽ ഒരു പ്രളയമുണ്ടായെന്ന് സങ്കല്പിക്കുക എം എൽ എ സ്ഥലത്തില്ല അദ്ദേഹത്തിൻ്റെ ആക്ഷൻസിൽ എം എൽ എയുടെ ഓഫീസിൽ നിന്ന് നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റിനും സെൻട്രൽ ഗവൺമെന്റിനൊക്കെ വളരെ പെട്ടെന്ന് മെയിൽ പോകണം കൈലി ഡ്രാഫ്റ്റ് മെയിൽ ബി ബികോമിൻ്റെ ചെയ്തില്ല പ്രശ്നമല്ലേ സോഷ്യോളജിക്കാരെ ചെയ്തില്ല പ്രശ്നമല്ലേ ഫിസിക്സ് ആയിരുന്നു കെമിസ്ട്രിക്കാണോ ഒന്നും ചെയ്തില്ല ഇംഗ്ലീഷ് ലിറ്ററേച്ചർ തന്നെ ചെയ്യാൻ പറ്റുന്നില്ല ഈ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി നിന്ന് സംസാരിക്കുന്നത് ഈ ഡിപ്പാർട്ട്മെന്റിലെ ഒരു കുട്ടി സപ്ലിമെന്ററി പരീക്ഷ മറ്റെന്തോ ഒരു കുഴപ്പത്തിന് വേണ്ടി വന്നുകയായിരിക്കും ആ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയണം ഓനെ ഈ ഒരു റിട്ടേൺ ഒരു സാധനം താ എന്ന് പറഞ്ഞാൽ ഓന്റെ എജ്യൂക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പതിനേഴ് കൊല്ലത്തെ വിദ്യാഭ്യാസം ഓനെ സഹായിക്കുന്നില്ല എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇങ്ങനെ പറയാനൊരാളുണ്ടാവണം എന്നുള്ളതാണ് ഞാൻ അങ്ങനെ പറഞ്ഞേട്ടാ എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മനുഷ്യൻ്റെ സ്വാഭാവികമായ ദൈവികമായ ജൈവികമായ ശേഷിയെ ചോർത്തിക്കളയുന്ന ഒരു ഗൂഢാലോചനാ കേന്ദ്രമാണോ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് സംശയിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോകുന്നു മലബാറിലെ മൈനോറിറ്റി എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിലെ മഹാ കോമഡിയാണ് എന്താ കോമഡി നമ്മൾ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെയാണ് ഫോളോ ചെയ്യാം അപ്പോൾ നമ്മളിങ്ങനെ പോകും കാക്കന്മാരെ കൂടി സെൻറ്റ് ജോസഫ് കോളേജ് കമ്മിറ്റിക്കാർ പോകും അപ്പോൾ കൂടുതലാണെന്ന് ചോദിച്ചപ്പോൾ ആരാളെ സെൻറ് ജോസഫ് അതുപോലൊരു പുണ്യാളം പുണ്യാളിന്ന് പറഞ്ഞാൽ അവലിയാണ് ആ നമുക്ക് അവലിയില്ല ആരാളെ അമ്പു നമുക്ക് കുത്തുബസമ്മാൻ നേടാല്ലേ ലേബലർത്ത് ഇതെന്താ ഈ ഗേറ്റ്

വണ്ടി എടുക്കണ സമയത്ത് ഇവര് മുക്ക മഹാമിടുക്കന്മാരാണ് ഞങ്ങൾ എല്ലാരും പതിനഞ്ച് രൂപക്ക് ചോളിക്കാട്ട് പൊടും എല്ലാരും തിരക്കൂടി വാങ്ങി തിരക്കൂടി വാങ്ങി വണ്ടി ഒരു രണ്ട് കിലോമീറ്റർ ഒക്കെ പോകുന്നതിന് ശേഷം ചിരട്ടമ്മ നാല് കമ്പിയാണ് ഈ കിട്ടിയിട്ടുള്ളത് ഞങ്ങളൊക്കെ വലിക്കാൻ തുടങ്ങി ഒരു ചോളിക്കില്ല ഒരു ഞങ്ങൾ പറ്റിച്ചാണ് അല്ല പിന്നെ നമുക്ക് മനസ്സിലായത് ഈ ചിരട്ടയും കമ്പിയല്ല ഇത് വായിക്കുന്ന ഒരു സംഗീതവാദനത്തിന്റെ സിദ്ധിയുണ്ടെന്ന് അറിയാൻ കാലം കുറെ കഴിഞ്ഞു അതുകൊണ്ട് മലബാറിലെ ഈ അനുകരണ സ്ഥാപനങ്ങൾ ഈ അനു നമ്മുടെ വിദ്യാഭ്യാസത്തിന് എന്ത് മൗലികതയാണുള്ളത് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ചോദിക്കുകയാണ് എവിടെയാണ് മലബാർ ലക്ഷ്യം ഇവിടെ സെറ്റ് അശോക് സാറിൻ്റെ സിജി തുടങ്ങിയ കാലം എനിക്ക് ഞാൻ സിജിക്ക് വേണ്ടി മലപ്പുറത്ത് ആദ്യത്തെ അൺപെയ്ഡ് എന്ന് പറഞ്ഞാൽ അന്നിപ്പോൾ സിജി ബ്യൂറോക്രാറ്റിക് ഓർഗനൈസേഷൻ ആയിട്ടുണ്ട് നമ്മളെല്ലാം എല്ലാം റീഓഡിറ്റിംഗ് നടത്താമെന്ന് ഞാൻ പറയാം അശോക് സാറിൻ്റെ പറയാം ഒരു ബ്യൂറോക്രാറ്റിക് ഓർഗനൈസേഷൻ ആയിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങളന്ന് ഞാനത് വോളണ്ടറി ആയിട്ട് മലപ്പുറം ജില്ലയുടെ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായിരുന്നു ആ കോർഡിനേറ്റർ ആയിട്ട് ഞാൻ ആദ്യം സ്കൂൾ സ്കൂളിലാണ് പോയത് ഇഫക്റ്റീവ് പാരന്റിങ് എടുക്കാൻ അവിടെ പ്രോഗ്രസ് കാർഡ് കൊടുക്കുമ്പോൾ ഹെഡ് മാഷ് ക്ലാസ് മാഷ് വെരല് വെച്ചുകൊടുക്കുന്ന സ്ഥലത്ത് ഒപ്പിട്ട് പോണ പരിപാടിയാണ് പാരൻറ്റ്സ് മീറ്റിംഗ് അവിടെ ഇഫക്റ്റീവ് പാരൻറ്റിങ്ങോ അങ്ങനെ ഒരു സാധനമില്ല ഞാൻ സിറ്റി അഭിവാദ്യം ചെയ്യുക ഈ ഞാൻ ആയതുകൊണ്ട് ഈ ഈ ചർച്ചകളുടെ സകല പുണ്യവും ഡോക്ടർ കെ എം അബ്ദുൽ അബൂബക്കർ സാർ എന്ന് പറയുന്ന മനുഷ്യന്റെ ഖബറിലേക്ക് പോകട്ടെ എന്ന ഒരു പ്രാർത്ഥനയുടെ ദക്ഷിണ വെച്ച് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർത്തു പോകുന്നു അപ്പോൾ ആ ഹെഡ് മാഷോട് കാല് പിടിക്കാൻ സാറേ ഞാൻ അവിടെ വരാം ഇഫക്റ്റീവ് പാരന്റിങ് നടത്തി തരാം എന്ത് ഇഫക്റ്റീവ് പാരന്റ് അറിയില്ല അന്ന് ഇവിടുത്തെ എലൈറ്റ് ക്ലബുകൾക്ക് റോട്ടറി ക്ലബ്ബിലെയും ലാൻസ് ക്ലബ്ബിലെയും പാരന്റിംഗിനെ നമ്മൾ എ എം എൽ ബി സ്കൂളിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന മഹാവിപ്ലവത്തിന് സിജി നേതൃത്വം കൊടുത്തു തിരിച്ചു വരുമ്പോൾ വണ്ടിയിൽ എണ്ണ കൈ അങ്ങനെ ഉരുട്ടിയിട്ടാണ് രണ്ടത്താണി ഉത്തരതാണി പെട്രോൾ പമ്പിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത് ഞാൻ പറയുന്നത് അതൊരു വലിയ ചേഞ്ചായിരുന്നു ഒരു കമൻഡബിൾ ചേഞ്ചായിരുന്നു ഞാൻ ചോദിക്കണ്ടേ ഇവിടെ നമ്മൾ മജ്ലിസ് കോളേജിന്റെ ബഹുമാനനായ അംസക്കരിക്കുന്നുണ്ട് നമ്മൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പർപ്പസ് പറഞ്ഞപ്പോൾ എന്ത് നമ്മുടെ സ്റ്റേക്ക് ഹോൾഡറിൽ സ്റ്റുഡൻസ് പാരന്റ്സ് മാനേജ്മെന്റ് ഫാക്കൽറ്റി എന്തേ ലോക്കൽ പീപ്പിൾ കടന്നു വരാത്തത് അഞ്ചേക്കർ സ്ഥലവും ഇത്രയും വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാകുമ്പോൾ മഞ്ചേരി യൂണിറ്റി വിമൻസ് കോളേജിന്റെ അഞ്ച് പഞ്ചായത്തിലെ മനുഷ്യന്മാരെ കുറിച്ച് അവരുടെ ജീവിതത്തെ കുറിച്ച് അവരുടെ പ്രവാസത്തെക്കുറിച്ച് അവരുടെ ലൈഫ് സ്കില്ലിനെ കുറിച്ച് എന്തേ പ്രിൻസിപ്പൽ ചേംബറിൽ ഇരുന്ന് ആലോചിക്കണില്ല എന്താ ഡിപ്പാർട്ട്മെന്റ് ചിന്തിക്കണില്ല എന്തേ സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുട്ടികൾക്ക് ഫാമിലിന്റെയും മാര്യേജിന്റെയും ഡെഫനേഷൻ പഠിപ്പിച്ചു കൊടുക്കാനുള്ള സാധന അല്ല അതുകൊണ്ട് ഈ ചിന്തകളും ഈ ആലോചനകളൊക്കെ മൗലികമായി മാറി മലബാറിന്റെ വിദ്യാഭ്യാസത്തെ കുറിച്ച് ചരിത്രപരമായ നമുക്ക് ആർക്കും കൺഫ്യൂഷൻ ഇല്ല ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് നമ്മളെ ജാതകവും ചരിതകവും മാറ്റുന്നത് അന്ന് ബ്രിട്ടീഷുകാർ ഈ മൈസൂരിൽ നിന്ന് ഇത് പിടിച്ചു കൂടിയിട്ട് ഇവിടെ അടി തുടങ്ങുകയാണ് ഭയങ്കര അടി ഇവിടെ സാറ് നേരത്തെ പറഞ്ഞു തീവണ്ടി വരുമ്പോ തീക്കെതിരെ പ്രതിരോധം അത് ഇവിടുത്തെ മനുഷ്യന്മാരുടെ അല്ല ഇത് കൊണ്ടുവരുന്ന ഈ ആൾക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ല മലബാറിലെ വികസനത്തെ പ്രതിരോധിച്ചത് അത് കൊണ്ടുവന്ന ആളുകളുടെ മനസ്സിൽ ഇപ്പോഴാണ് ബ്രിട്ടീഷുകാർ അത്ര നിഷ്കളങ്കരല്ല എന്ന് വിശ്വസിക്കാനുള്ള രാഷ്ട്രീയ പ്രബുദ്ധത മലബാറിലെ മനുഷ്യർക്കുണ്ടായതുകൊണ്ട് തീവണ്ടിയെയും ഏത് സ്കൂളിനെയും അവർ സംശയിച്ചു ഞാൻ വെറുതെ ഒരു കണക്ക് പറയാം വിജ്ഞാന ചിന്താമണി ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് പൂക്കോട്ടൂർ യുദ്ധം ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് വിദ്യാ വിനോദിനി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് തൃശ്ശൂർ കവര കൗമുദി ആയിരത്തി തൊള്ളായിരത്തി നാല് ആത്മഘോഷി ആയിരത്തി തൊള്ളായിരത്തി പത്ത് സാമദർശികം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് പ്രഭാതം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഇതൊക്കെ തിരുവിതാക്കൂർ കൊച്ചി ഭാഗത്തിറങ്ങിയ പത്രവും സാഹിത്യ സമ്മേളനവും അന്ന് കേണൽ മെൻട്രോ അന്ന് തിരു കൊച്ചിയിലെ പരിപാടി തന്നെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വലിയ നേതാവിന്റെ പരിപാടി ഈ പറയുന്ന പത്രങ്ങളുടെ ഇന്നത്തെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ തിരു കൊച്ചി ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേതാവ് അവിടെ നയിച്ചിട്ട് മലബാറിലേക്ക് വരുന്നത് മലബാർ കലാപത്തെ അടിച്ചമർത്താനുള്ള വടിയും കൊണ്ടാണ് അവിടെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇവിടെ തന്നത് അവിടെ കവരകൗമുദി ഇവിടെ നിസ്സഹകരണ പ്രസ്ഥാനം അവിടെ ഈ കവരകൗമുദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക സാഹിത്യത്തിൽ അത്ഭുത സാധനമാണ് കാരണം പദ്യപത്രമാണ് പദ്യപത്രം ആ പദ്യപത്രത്തിൽ എല്ലാം പദ്യത്തിലായിരുന്നു ആർട്ടിക്കിൾ ഷടിച്ചത് പോലും പദ്യത്തിലായിരുന്നു നമ്മളെ മലബാറിനെ കുറിച്ച് പറയുമ്പോ ഐക്യൂ പ്രശ്നം കൊണ്ടല്ല ഇന്റലിജന്റ് എല്ലാം നമുക്ക് ഇല്ലാതെ പോയത് കൾച്ചറൽ ആണ് സോഷ്യൽ ആണ് ഇവിടുത്തെ പ്രശ്നം അപ്പൊ എല്ലാം പദ്യത്തിൽ അങ്ങനെ അവിടുത്തെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലും മറ്റൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഇവിടെ നടത്തിയത് ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിലും ഹിലാഫത്ത് മൂവ്മെന്റിലും ഗാന്ധിജിയുടെ ആഹ്വാനങ്ങൾക്ക് അനുസരിച്ച് തെരുവിലിറങ്ങി പ്രതിരോധം തീർത്ത ഒരു വലിയ ചരിത്രം നമുക്കുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് ഈ ചിന്തയും ഈ ആലോചനയും നമുക്ക് വേണ്ടത് ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ ഇൻഫ്രാസ്ട്രക്ചറുണ്ട് ഇൻ്റലക്ച്വൽ ഇൻഫ്രാസ്ട്രക്ചറാണ് ധൈക്ഷണികമായ പശ്ചാത്തല സൗകര്യമാണ് ഞാൻ എൻ്റെ വിളിച്ച കാര്യം സാറിന് ഞാൻ സാറിനോട് നന്ദി പറയണം ആരോടെങ്കിലും ഒന്ന് പറയണ്ടല്ലോ അപ്പം എനിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെ ഇതിന് അവസരം തന്നു എന്നുള്ളത് വലിയ കാര്യമാണ് അപ്പം ഞാൻ സി ജി ഞാൻ കഴിഞ്ഞ ദിവസം അവരെ മീറ്റിങ്ങിൽ പോയിരുന്നു ഇത് ഭാര്യ സ്വകാര്യകാര്യം ഞാൻ ഈ സെറ്റാഷോ എന്നൊക്കെ പറഞ്ഞ് ഇതിനുവേണ്ടി ജീവിക്കുന്ന മനുഷ്യനാണ് ഞാൻ ഈ പല ചാനൽ ചർച്ചകളുടെ ഡാറ്റയ്ക്ക് വേണ്ടി ഡിപെൻഡ് ചെയ്യുന്ന ആളാണ് നമുക്കൊരു ഡാറ്റ അനാലറ്റിക്സ് സംവിധാനമൊക്കെ നമുക്ക് വേണം ആരത് ചിന്തിക്കാം സമുദായത്തിലെ കർഷക സംഘം ചിന്തിക്കോ വിദ്യാർത്ഥി പ്രസ്ഥാനം ചിന്തിക്കോ പ്രസ്ഥാനം ചിന്തിക്കോ നമ്മുടെ ഇൻ്റലക്ച്വൽ തിങ്ക് ടാക്സ് ആയിട്ടുള്ള നമ്മൾ തന്നെയാണ് ഇത് ആലോചിക്കേണ്ടതും ഇത് ചിന്തിക്കേണ്ടതും തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു പതിനെട്ടാം നൂറ്റാണ്ടിലെ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കട പോകിവെച്ച് ഇരുപതാം നൂറ്റാണ്ടിലെ ടീച്ചർമാരും മാസ്റ്റർമാരും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് താങ്ക് യു വളരെ മനോഹരമായിട്ടാണ് എല്ലാവരും സംസാരിച്ചത് അതുകൊണ്ടാണ് ഇടപെടൽ